അപ്പൊ എന്താണ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ, അപ്പൊ ജസ്റ്റ് നമ്മുടെ ഹണി റോസ് തന്നെ അത് ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. മാം പ്ലീസ് ഒന്ന് ജസ്റ്റ് എല്ലാവർക്കും മൂന്ന് പേർക്ക് മൂന്ന് ഭാഗ്യശാലികൾക്കാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് സമ്മാനമായി നൽകാൻ പോകുന്നത്. ആയിട്ടില്ല ആയിട്ടില്ല, നമുക്ക് കുറേ നേരം സംസാരിച്ച് ഇന്ററാക്ട് ചെയ്ത് പറഞ്ഞതുപോലെ ഡാൻസ് ഒക്കെ കാണണ്ടേ, ഒന്ന് വെയിറ്റ് ചെയ്യുക കുറച്ചു നേരം. സോ നമുക്ക് നറുക്കെടുപ്പ് സെറമണിയിലേക്ക് ലക്കി ഡ്രോ കോൺടെസ്റ്റിലോട്ട് പോവാം.
ഇനി ആരെങ്കിലും കൂപ്പൺ ഇടാ- ഇടാനുണ്ടോ? എടുക്കാൻ പാടില്ല, ഇനി പിന്നെ പറയരുത്. ആ, എടുത്തോട്ടെ. അപ്പൊ തങ്കപ്പതക്കമാണ് സമ്മാനം കിട്ടുന്നത്. അപ്പൊ ഹണി റോസ് എടുക്കാൻ പോകണ. ഇനി ആരുമില്ലല്ലോ, റെഡി അല്ലേ? ഓക്കെ, വൺ. എന്താ ഷഫിൾ ചെയ്ത് അടിയിലേക്ക് പോട്ടെ, കൈ അടിയിലേക്ക് പോട്ടെ, അടിയിലേക്ക് പോട്ടെ, അല്ല, ആ
നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്കാണ് തങ്കപ്പതക്കം സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. അപ്പൊ മച്ച് അവൈറ്റഡ് മൊമെന്റ് നമുക്ക് എടുക്കാം. ആരാണ് ആ ഭാഗ്യശാലി ഇവിടെ വേദിയിലെത്തി നമ്മുടെ സ്വന്തം ഹണി റോസിന്റെ സാന്നിധ്യത്തിൽ ആ സമ്മാനം വാങ്ങാൻ പോകുന്നത് നോക്കാം. അതുപോലെ തന്നെ സ്വർണ്ണമാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി.
ആ എടുത്തു എടുത്തു എടുത്തു.
ആദ്യത്തെ ഭാഗ്യശാലി Jose M P, Jose M P,
ഇവിടെ ഉണ്ടോ ജോസ് എം പി? ഇവിടെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ മാറി എടുക്കും. ജോസ് എം പി ഉണ്ടെങ്കിൽ മുൻപിലേക്ക് വരണം. അല്ലല്ല, ജോസ് എം പി പേര് മാത്രം.
Jose M P Madassery.
ആ വന്നു വന്നു.
ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. ഇതാ നമ്മുടെ ആദ്യത്തെ ഭാഗ്യശാലി മെല്ലെ മെല്ലെ മന്ദം മന്ദം ഏറെ സന്തോഷപൂർവ്വം വേദിയിലോട്ട് നടന്നു വരുവാണ്. പക്ഷെ ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. തന്നിരിക്കുന്ന മൊബൈൽ നമ്പർ ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ വിളിച്ചു നോക്കൂ, കറക്റ്റ് ആണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട്
വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, തിരക്കടിക്കില്ലേ.
മൊബൈൽ നമ്പറിലൂടെ ഒന്ന് കൺഫേം ചെയ്തിട്ട്.
ജോസുമാർ ഒരുപാട്.
ജോസ് എം പിമാർ ഒരുപാട് ഉണ്ടാവാം, അങ്കമാലിയാണ് ഒരുപാട് ജോസന്മാരുണ്ടാവുന്നത്, എം പി ജോസന്മാർ ഒരുപാടുണ്ടാവും.
അതെ ജോ- അതെ
അപ്പൊ ഫോൺ നമ്പർ പക്ഷെ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ. മാറിപ്പോയി,
ഫോൺ നമ്പർ മാറിപ്പോയി ജോസേട്ടന്. വേറെ ആരെങ്കിലും?
ഫോൺ നമ്പർ മാറിപ്പോയി. ഒരിക്കൽ കൂടി ഒന്നുകൂടെ Jose M P Madasseri, second call. Jose M P Madassery third call qualified.
അത് ക്യാൻസൽ.
Divya bakery Kuttipuzha.
Divya bakery Kuttipuzha.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണെന്ന് തോന്നുന്നു, ഒന്നും രണ്ടും ഒന്നും കൂടെ കാണുന്നില്ല. ഈ സ്റ്റേജിൽ എത്തുകയും ഈ ഒരു പ്രസൻസ് അതുപോലെ ഫോട്ടോസ് എടുക്കുന്ന എക്സൈറ്റ്മെന്റ്. അപ്പോൾ Divya bakery from Kuttipuzha first call. Divya bakery from Kuttipuzha second call. ഇല്ല ഇല്ല എന്ന് വിളിക്കുന്നതിന് മുമ്പ് എല്ലാവരും പറയുന്നുണ്ട്. Third call cancel. ഒന്നുകൂടെ വന്നിട്ട് നമുക്ക് ഇളക്കിയാലോ? എവിടെയോ ആ ഭാഗ്യശാലിയോ ഭാഗ്യവാനോ.
ഇത് നമ്മുടെ വേണു വി സി ചേട്ടനാണ്. ഉണ്ടോ?
ആ
ആ, അതാണ്. ഞാൻ എനിക്ക് മൈക്ക് തരാത്തതിന്റെ കുഴപ്പമാണ്.
ഇപ്പൊ ശരിയായി.
വെരിഫിക്കേഷൻ നടക്കുന്നു, വെരിഫിക്കേഷൻ നടക്കുന്നു. ഇത് വേണു തന്നെയാണോ അതോ പല വേണുണ്ടോ?
ഇപ്പൊ നറുക്കെടുപ്പിന് മുമ്പ് നമ്മൾ കുറച്ച് ഇത് പറഞ്ഞിരുന്നു.
അടിച്ചു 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 മോനെ.
ആ അടിച്ചു പോലെ നല്ലൊരു കൈയടി കൊടുത്ത് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. മൂന്ന് ഭാഗ്യശാലികൾ, ഒരു ഭാഗ്യശാലി ഇതാ എത്തിയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് മേടിച്ചേട്ടോ, നല്ലൊരു കൈയടി കൊടുത്തോളൂ. അപ്പൊ രണ്ടാമത്തെ ഭാഗ്യശാലി ആരാണ് നമുക്ക് കണ്ടുപിടിക്കാം. മുന്നോട്ട് സർ പ്ലീസ്.
ഹണി തന്നെയാണ് നറുക്കെടുക്കുന്നത്. സമ്മാനം കൊടുക്കുന്ന അടുത്ത ചെയർമാനായിരിക്കും അങ്കമാലിയുടെ മുനിസിപ്പൽ ചെയർമാൻ മാത്യു സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സിനോജ് സ്വാഗത്, അഡ്രസ് ഇട്ടേക്കുന്ന സ്വാഗത് എന്നാണ്, അങ്ങനെ തന്നെയല്ലേ?
സിനോജ്.
സിനോജ്, സിനോജ് ചേട്ടനുണ്ടോ അവിടെ? ഇല്ല, നേരത്തെ പോയോ? എന്നാ വേണ്ട, പുള്ളിക്ക് വേണ്ട, നമുക്ക് വേറെ എടുക്കാം.
Sinoj Swagath first call. Sinoj Swagath second call. Sinoj Swagath third call cancel. ഒരുപാട് പേരുടെ അല്ലെ, ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥനയാണ് ഇങ്ങനെ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളും ഫൈനൽ കോളും വിളിച്ച് ഡിസ്ക്വാളിഫൈ പോകുന്നത്. ഈ സ്റ്റേജിൽ എത്തി ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് ഭയങ്കര ആഗ്രഹം. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഭാഗ്യശാലി
എന്താണിപ്പോ അഭിജിത്ത് അല്ലേ? അഭിജിത്ത് മനോജ്.
മനോജ്, അഭിജിത്ത് മനോജ്. അയ്യോ കരയുന്നു ദൈവമേ. അഭിജിത്ത് മനോജ്, ഞാനാ ഞാനാ ഞാനാ. കരയുന്നുണ്ടോ? ഇല്ല, വെരിഫൈഡ് ആണ്. മൂന്നാമത്തെ ഭാഗ്യശാലി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, അഭിജിത്ത് മനോജ്. കൺഗ്രാറ്റുലേഷൻസ്.